അമേരിക്കൻ സൈനികരുടെ രഹസ്യ സങ്കേതം സാറ്റലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ചോർത്തിയെടുത്തതിന് ശേഷമാണ് അമേരിക്ക ഇറാന് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രാധാന്യമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്ക ഇറാന് നേരെ ആക്രമണം നടത്താതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് അവരുടെ രഹസ്യങ്ങൾ ഇറാൻ ചോർത്തിയെടുത്ത വിവരം അമേരിക്ക അറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ അന്താരാഷ്ട്ര ചർച്ചയിൽ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് എന്തുകൊണ്ട് അമേരിക്ക ഇറാനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇപ്പോഴും ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഏതൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും അമേരിക്ക ഒരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ സാധാരണഗതിയിൽ ആ ആക്രമണം അവർ പൂർത്തീകരിക്കാറുണ്ട്. അതിന് ഏത് മോശപ്പെട്ട വഴികൾ ഉപയോഗിക്കാനും അവർക്ക് മടിയില്ല എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വെനിസുല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടന്നതും അവിടെ നിന്ന് പ്രസിഡന്റിനെ മഡോറെ തട്ടിക്കൊണ്ട് അമേരിക്കയിലേക്ക് പോയി അവിടെ വിചാരണയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് ജയിലിൽ അടച്ച സംഭവം ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന സംഭവമാണ്. രണ്ടാമത്തെ ലിസ്റ്റിൽ വന്നത് ഇറാനാണ്. വെനിസുലയ്ക്ക് ശേഷം ഇറാൻ എന്നുള്ളതാണ്. അതിന് സമഗ്രമായിരിക്കുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും അമേരിക്ക ഒരു കൂട്ടുകയും ചെയ്തു. അതിൽ കടൽ വഴിയും ആകാശമാർഗവും കരമാർഗവും ഇറാൻ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പദ്ധതി. അഥവാ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിലേക്ക് സൈനികർ ഇരച്ചു കയറുന്ന ഒരു സാഹചര്യം പോലും അവർ യഥാർത്ഥത്തിൽ പ്രാക്ടിക്കൽ ചെയ്തു എന്നുള്ളതാണ്. ഒരു മോട്ടോർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആദ്യം സ്ഫോടനം നടത്തുകയും പിന്നീട് ആ വിഷയത്തിനിടയിൽ സൈനികരെ ഇടിച്ചു കയറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആകാശ നിരീക്ഷണം വരും, അതോടൊപ്പം തന്നെ കപ്പൽ മാർഗമുള്ള നിരീക്ഷണം വരും, പിന്നീട് സൈനികർ ഇടിച്ചു കയറുന്ന സംവിധാനം വരും. ഈ മൂന്ന് സംവിധാനത്തോടു കൂടി ഏറെക്കുറെ ഇറാനെ കീഴ്പ്പെടുത്താനും ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാനും രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനിലുടനീളം തലങ്ങും വിലങ്ങും ആക്രമണം നടത്തിക്കൊണ്ട് ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഭയാശങ്ക ഉണ്ടാക്കുന്ന തരത്തിൽ വിഷയങ്ങൾ സൃഷ്ടിക്കാനും അമേരിക്ക തീരുമാനിച്ചിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ തങ്ങൾ ഇറാനെ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഇറാൻ അവരുടെ ആകാശപാത അടക്കുകയും ചെയ്തു. ആകാശപാത അടച്ചത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് പിന്നീട് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ മറുപടി പറഞ്ഞു, അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിമാനം തങ്ങളുടെ രാജ്യാതിർത്തി കടന്ന് എന്ന് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ആ വിമാനം അവർക്ക് തിരിച്ച് കിട്ടാത്ത വിധം ഒന്നുകിൽ അത് നശിപ്പിക്കുകയോ അതല്ലെങ്കിൽ കത്തിക്കുകയോ ചെയ്യും എന്നുള്ളതാണ്. ഇത് ഏറെക്കുറെ അമേരിക്ക മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ആകാശ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതിനപ്പുറം അവരെ അതിശയിപ്പിച്ചിരുന്ന ഇരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനികരുടെ സൈനിക കമാൻഡർമാരുടെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. അതിന് റഷ്യയുടെ സാറ്റലൈറ്റാണ് അതിന് ഇറാൻ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ റഷ്യയുടെ സാറ്റലൈറ്റ് മുഖാന്തരം ഈ ചിത്രങ്ങൾ, ഈ രഹസ്യ ചിത്രങ്ങൾ ഇറാൻ കൈമാറി എന്നും പറയപ്പെടുന്നു. രണ്ട് രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ കാര്യം, അൽ ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസിൽ ഒന്നാണ് ഖത്തറിൽ പ്രവർത്തിക്കുന്ന അൽ ഉദൈദയിലുള്ളത്. കിലോമീറ്ററോ 25 കിലോമീറ്ററിൻ്റെ ചുറ്റളവ് എന്നൊക്കെ പറയുന്നു. ചില റിപ്പോർട്ടിനകത്ത് 100 കിലോമീറ്റർ ചുറ്റളവ് എന്ന് പറയുന്നു. അത്രയും മേഖല അപ്പാടെ അമേരിക്കയുടെ കൈവശത്തിലാണ്. അവിടേക്ക് വരുന്ന വിമാനത്തെക്കുറിച്ചോ പോകുന്ന വിമാനത്തെക്കുറിച്ചോ വരുന്ന വിമാനത്തിൻ്റെ അകത്തുണ്ടാകുന്ന വസ്തുക്കളെക്കുറിച്ചോ പോകുന്ന വിമാനത്തിൻ്റെ അകത്തുള്ള വസ്തുക്കളെക്കുറിച്ചോ യാതൊരു വിവരവും യഥാർത്ഥത്തിൽ ഖത്തറിനില്ല. അജ്ഞാതമാണ് എന്നുള്ളതാണ്. 25,000 സൈനികർ സ്ഥിരമായ രീതിയിൽ ഈ മേഖലയിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ സംഭവം എന്ന് പറയുന്നത്, ഇറാനും അമേരിക്കയും തമ്മിൽ യുദ്ധ സമാന സാഹചര്യം ഉണ്ടായാൽ ആദ്യം ആക്രമിക്കുക അമേരിക്കയായിരിക്കും, സംശയമൊന്നുമില്ല. അമേരിക്ക ആക്രമിച്ചു കഴിഞ്ഞാൽ ഉദൈദ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ സൈനിക ബേസിനെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഒരുപക്ഷെ അത് സാധ്യമാകുമോ എന്നുള്ളൊരു പേടി അമേരിക്കക്കുണ്ടായിരുന്നു. അമേരിക്ക എന്ത് ചെയ്തു? ആ മേഖലയിൽ കേന്ദ്രീകരിക്കപ്പെട്ട സൈനിക മേധാവികളോട് പുറത്തു പോകാനും സുരക്ഷിതമായിരിക്കുന്ന ഒരു ഇടത്തേക്ക് മാറി താമസിക്കാൻ വേണ്ടിയും പറഞ്ഞു. അങ്ങനെ സുരക്ഷിതമായിട്ട് ഇടം എവിടെയാണ്? അത് ഖത്തറിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. ആ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതീവ രഹസ്യമായ രീതിയിലാണ് ഇവരെ അങ്ങോട്ട് കൈമാറ്റം ചെയ്ത് അല്ലെ മാറി താമസിച്ചത് എന്നുള്ളതാണ്. വല്ലാതെ വൈകാതെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ മുഖാന്തരം റഷ്യ ഈ കാര്യങ്ങൾ ഇന്ന ഹോട്ടലിൽ ഇന്ന റൂമിൽ ഇന്ന സ്ഥലത്താണ് അവർ താമസിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം ഇറാനെ അറിയിച്ചു. ഇറാൻ അമേരിക്കയോട് പറഞ്ഞു, ഏതെങ്കിലും കാരണവശാൽ തങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അത് ഹോട്ടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളുടെ അവസാനത്തെ സൈനിക മേധാവിയെയും കൊലപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങളെ സൈനികർ അടങ്ങുകയുള്ളൂ എന്ന ഒരു മുന്നറിയിപ്പാണ് അവർക്ക് നൽകിയത്. അവിടെ രണ്ട് വിഷയത്തിൽ അമേരിക്ക കുടുങ്ങിപ്പോയി. ഒന്ന്, ഇവർ പറയപ്പെട്ട ഹോട്ടലിൽ തന്നെ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനികർ താമസിക്കുന്നുണ്ട്. അവരെ മാറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്നത് അത് അപകടകരമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അവിടുന്ന് സൈനികരെ ഇറക്കുന്നത് തീർച്ചയായിട്ടും സാറ്റലൈറ്റ് ചിത്രങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടും എന്ന കാര്യം സംശയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു ക്യാമറ വെച്ചിരിക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്. അല്ലെങ്കിൽ തന്നെ ഖത്തർ എന്ന് പറയുന്ന ചെറിയ രാജ്യമാണ്. നമ്മുടെ ഒരു ജില്ലയുടെ, കേരളത്തിലെ ഒരു ജില്ലയുടെ പകുതി പോലും യഥാർത്ഥത്തിൽ ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യം മൊത്തത്തിലില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്താൻ വേണ്ടി ഒരുപാട് അതിൻ്റെ സാറ്റലൈറ്റ് സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. ചെറിയ സംവിധാനം കൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവിടുന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് യാതൊരു മാർഗവും ഇല്ലാതായി. പുറത്തിറക്കാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത പ്രയാസം വന്നു.
അവിടെ തന്നെ നിലനിർത്തിയാലോ തീർച്ചയായിട്ടും ഇറാൻ്റെ അക്രമം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് പ്രതിസന്ധിയും അമേരിക്കക്ക് ഒരേ രീതിയിൽ വന്നു. സൈനിക കമാൻഡറിൽ ഏറ്റവും പ്രധാനപ്പെട്ട 20ഓളം കമാൻഡർമാർ എന്നാണ് പറയുന്നത്. ഈ മിഡിൽ ഈസ്റ്റ് മൊത്തത്തിൽ കേന്ദ്രീകൃതമായിരിക്കുന്ന സൈനിക കമാൻഡർമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് ഈ 20 എണ്ണം. ഇവരെങ്ങാനും ഇല്ലാതാകുന്ന ഒരു സ്ഥിതി വന്നാൽ ഈ മിഡിൽ ഈസ്റ്റിലെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും അത് സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന അമേരിക്ക മാറി ചിന്തിച്ചു. അഥവാ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഇറാൻ ആക്രമിക്കാതിരിക്കുക. ഇറാൻ ആക്രമിക്കാതിരുന്നാലും അവർ തിരിച്ച് ആക്രമിക്കില്ല, അവരിൽ നിന്ന് ആക്രമണം ഉണ്ടാവില്ല. അവർ ആക്രമിച്ചാലേ തിരിച്ചടിക്കാറുള്ളൂ. അപ്പോൾ ഇസ്രായേൽ ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടിച്ചത്. ആദ്യഘട്ടത്തിൽ ഇറാൻ ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. അമേരിക്ക ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടിച്ചത്. ആദ്യം തന്നെ ഇറാൻ അമേരിക്കയെ ആക്രമിച്ചിട്ടില്ല. ഈ ഒരു പ്രതിസന്ധിയും ഒരു വിഷയവുമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക അലട്ട്. അപ്പോൾ അമേരിക്ക എന്ത് ചെയ്തു? പ്ലാനൊക്കെ മാറ്റി സംവിധാനങ്ങളൊക്കെ ഒരുക്കി. അവർ പറഞ്ഞു ഞങ്ങൾ ഇറാനെ ആക്രമിക്കുന്നില്ല എന്നുള്ളത്. പത്രക്കാർ ചോദിച്ചു, മീഡിയക്കാരൊക്കെ ചോദിച്ചു, ഡൊണാൾഡ് ട്രംപ് നിങ്ങൾ തന്നെയാണോ ഈ സംസാരിക്കുന്നത്? ഇറാനിലെ ഭരണമാറ്റം അനിവാര്യമാണെന്നും പഹ്ലവി ഭരണ സംവിധാനത്തെ അവിടെ രണ്ടാമത് പുനഃസൃഷ്ടിക്കുമെന്നും പ്രക്ഷോഭകാരികളോട് നിങ്ങൾ സർക്കാർ മന്ത്രികൾ കയ്യേറും, ഞങ്ങൾ തൊട്ട് പിറകെ ഉണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് വലിയ രീതിയിലെ പ്രതീക്ഷകൾ നൽകി 31 പ്രവിശ്യയിലും യുദ്ധം സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കപ്പെട്ട ഈ വിഭാഗം അല്ലെങ്കിൽ ഈ പ്രക്ഷോഭകാരികൾക്ക് പ്രചോദനം നൽകിക്കാൻ നിങ്ങൾ വളരെ പൊടുന്നനെ അഭിപ്രായ മാറ്റം നടത്തിയത് എങ്ങനെ അവർ ഉൾക്കൊള്ളുമെന്ന ചോദ്യത്തിന് ചില സാഹചര്യങ്ങളും ചില അവസ്ഥകളൊക്കെ ചില മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് ഡൊണാൾഡ് ട്രംപ് പത്രക്കാരുടെ മുമ്പിലെടുത്തത്. ഇറാൻ പറയുന്നു തങ്ങൾ അവരുടെ വാർ റൂം രഹസ്യങ്ങൾ അപ്പാടെ ചോർത്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വാർ റൂം അവർ നിർമ്മിക്കപ്പെടുന്ന യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാവിധ നിരീക്ഷണങ്ങളും മുന്നറിയിപ്പുകളും സംവിധാനങ്ങളും എല്ലാം ഒരുക്കിയത് ഈ പറയപ്പെട്ട പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ്. ഖത്തറിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടൽ അമേരിക്കയുടെ സൈനിക മേധാവികൾക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടിയിട്ട് അവരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്തത്. എന്നിട്ട് അവിടുന്ന് നിയന്ത്രിക്കുകയാണ്, ആരൊക്കെ പോകണം, എന്തൊക്കെ പോകണം, എങ്ങനെ യുദ്ധം ചെയ്യണം, ഇറാൻ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇറാൻ എന്ത് ചെയ്തു? ഇറാൻ അപ്പാടെ അവരുടെ ആ മേഖലയിലുള്ള വാർ റൂം രഹസ്യങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ട് പരസ്യപ്പെടുത്തി. എന്നിട്ട് അവർ പറഞ്ഞു, വല്ലാതെ നിങ്ങൾ കളിച്ചാൽ നിങ്ങളുടെ നാശങ്ങളും നഷ്ടങ്ങളും നിങ്ങൾ കൺമുമ്പിൽ തന്നെ അനുഭവിക്കേണ്ട ഒരു സ്ഥിതി വരും എന്നുള്ള വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു സ്ഥിതിയിലേക്കാണ് യഥാർത്ഥത്തിൽ അമേരിക്ക എത്തിയത്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പറയുന്നത് എലി വിറക്കുന്ന പോലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിന്ന് വിറച്ചു എന്നുള്ളതാണ്. 100% ആ രാജ്യത്തിലെ ഭരണമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യം ലോകത്തോട് വിളംബരം ചെയ്യുകയും അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കുകയും ഏറെക്കുറെ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ഇറാനെയും കാണാമെന്ന് പറയുകയും ചെയ്ത ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി നിന്ന് വിറച്ചുപോയി എന്നുള്ളതാണ്. തങ്ങളൊരാക്രമിച്ചാൽ അതിന്റെ തിരിച്ചടി താങ്ങാൻ സാധിക്കുന്നതിനും അപ്പുറമാണ് എന്ന് മനസ്സിലാക്കിയതോടെ യഥാർത്ഥത്തിൽ ആ പരിപാടി നിർത്തിവെച്ചു. അപ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപ് ഇറാനോട് അമേരിക്ക തോറ്റിട്ടുണ്ട്. അത് ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സൈനിക മേഖല ആക്രമിക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അവിടെ ആണവായുധ കേന്ദ്രം ആക്രമിക്കാൻ വേണ്ടിയിട്ടുമാണ് ജപ്പാനിൽ നിന്ന് 36 മണിക്കൂർ പറന്നുകൊണ്ട് അമേരിക്കയുടെ യുദ്ധവിമാനം എവിടെ എത്തുന്നത്? ഇറാനിലെത്തുന്നത്. പക്ഷേ അവർ സ്ഫോടനം നടത്തി എന്നല്ലാതെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് IAEA പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇറാനും പറഞ്ഞു. പിറ്റേ ദിവസത്തെ രാവിലെ 7 മണിത്തെ പത്രസമ്മേളനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത് വെറുതെയായി എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ഒരു നാശം ഉണ്ടാക്കാൻ സാധിക്കാത്ത വിധം ഇറാൻ അതിജീവിച്ചു എന്നുള്ളതാണ്. സമാന രീതിയിലുള്ള ഒരു സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ എവിടെ ഉണ്ടാകുന്നത്? ഈ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സ്വീകരിച്ച നിലപാടുകളും ഐഡിയകളും തന്ത്രങ്ങളും 100% വിജയിച്ചപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഈ റിപ്പോർട്ടിന്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.